ഇനി കാണാൻ പോകുന്ന കുടുംബശ്രീ ലേറ്റസ്റ്റ് എപ്പിസോഡാണ്. അപ്പോൾ ഇനി കാണാൻ പോകുന്ന എപ്പിസോഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ കാർത്തികയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ള കാര്യം ടി വിയിൽ കണ്ട് ഞെട്ടിപ്പോവാണ് സത്യഭാമയും സത്യഭാമയുടെ കുടുംബത്തിലുള്ള എല്ലാ വ്യക്തികളും. കാരണം ഇതുവരെ മനസ്സിലാക്കിയതിൻ്റെ അപ്പുറത്തോട്ട് ഈ കാർത്തിക എന്ത് മോശമാണെന്നുള്ള കാര്യമാണ് സത്യഭാമ ഇനി അറിയാൻ പോകുന്നത്. പോരാത്തതിന് ശാലിനി അറിയേണ്ടിയിരുന്ന ഒരു സത്യം, മധുശ്രീ എങ്ങനെയാണ് കാർത്തികയായിട്ടുള്ള ഒരു ബന്ധം, മധുശ്രീ എന്ത് പറഞ്ഞിവളെ കുടുക്കിയിരിക്കുക, ആ കാര്യങ്ങൾ കാർത്തികയുടെ വായിൽ നിന്ന് വീഴുന്ന നിമിഷമാണ് ഇനി കാണാൻ പോകുന്ന എപ്പിസോഡിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് നിങ്ങൾ കമൻസും ഷെയർസ് ലൈക്സിനും ആരും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം വന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചെന്നൊരു മെഗാ എപ്പിസോഡായിട്ടായിരിക്കും നമുക്ക് ടി വി വരാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഇന്ന ദിവസം തന്നെ ഞാൻ അതിൻ്റെ ഒരു നാലോ അഞ്ചോ വീഡിയോസായിട്ട് കവർ ചെയ്ത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളെല്ലാം കവർ ചെയ്തിടാം. അപ്പോൾ അത് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ എപ്പിസോഡിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് കാണിക്കുന്നത് ഈ കാർത്തിക് എന്താണ് മധുശ്രീയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുമോ, എൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നിങ്ങനെ പല കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞ് വിഷ്ണുവേട്ടനാണെങ്കിൽ എന്നെ കൊണ്ട് എന്താണ് ഒരു വെള്ള പേപ്പർ എഴുതി ഒപ്പിട്ടത് അതിൻ്റെ സത്യാവസ്ഥ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് അതും പറഞ്ഞ് എൻ്റെ പിറകെ നടക്കുമോ, എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്നെ പ്രേമിച്ച ഹർഷനാണെങ്കിലും എന്നെ ചതിച്ചിട്ട് പോകുന്ന വെച്ചാൽ ഭയങ്കര കരച്ചിൽ. അപ്പം കാർത്തികയുടെ ഈ കരച്ചിലും പിഴിച്ചിലും കേൾക്കുമ്പോഴത്തേക്കും മധുശ്രീ ഒന്നാമത് തന്നെ കള്ള് കുടിക്കാനുള്ള പ്ലാനുമായിട്ടാണ് മധുശ്രീ ഇരിക്കുന്നത്. അപ്പം ഈ മധുശ്രീ എന്താണ് പറയുന്നത്, നിനക്ക് ഈ സങ്കടമൊക്കെ മാറ്റാൻ വേണ്ടി, എന്നാലും എൻ്റെ അച്ഛനും അമ്മയുടെ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയല്ലോ മധുശ്രീ, അവരുടെ മനസ്സ് വേദനിച്ച് കാണത്തില്ലേ എന്നൊക്കെ ഈ കാർത്തിക പറയുമ്പോൾ, വണ്ടി നീ ഏത് നൂറ്റാണ്ടിലായി ജീവിക്കുന്നത്, നിൻ്റെ സങ്കടമൊക്കെ മാറ്റാൻ എൻ്റെ കയ്യിലൊരു മാർഗ്ഗമുണ്ട്, പക്ഷെ നീ അവിടെ നിന്ന് സത്യഭാമ അറിയാതെ എൻ്റെ കൂടെ ഇറങ്ങി വരാൻ പറ്റുമെങ്കിൽ വാ, നിൻ്റെ സങ്കടമൊക്കെ ഞാൻ ഇതോടെ മാറ്റിത്തരാന്ന് പറയുമ്പം മധുശ്രീ അടുത്ത് പറയുവാണ്, എൻ്റെ സങ്കടം മാറ്റാൻ എന്ത് വഴിയുണ്ടെങ്കിലും ഞാൻ എങ്ങോട്ടേക്ക് വേണമെങ്കിലും ഇറങ്ങി വരാം, മധുശ്രീ പറഞ്ഞാൽ മതി എങ്ങോട്ടേക്കാന്ന് വെച്ചാൽ ഞാൻ വന്നോളാം. ആ എന്ത് പറഞ്ഞു വരാനാ, പാർലറിൽ പോകുന്ന പറഞ്ഞിട്ട് വന്നാൽ മതിയോ, ആ നീ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് ചാടാൻ നോക്ക്, ഞാൻ നിനക്കുള്ള ഏറ്റവും സന്തോഷം തരുന്ന ഒരു സ്ഥലത്തിലേക്ക് ഞാൻ നിന്നെ കൊണ്ടുപോകുന്ന പറയുമ്പോഴത്തേക്കും ഈ കാർത്തിക അത് വിശ്വസിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. കാർത്തികയും മധുശ്രീയും ഒരുമിച്ചൊരു കാറിൽ പോകുന്ന നമ്മുടെ ശാലിനി എന്താണ് റോഡിൽ വെച്ച് കാണും. ഉടൻ തന്നെ ശാലിനി എന്താണ് നേരെ ഇവരുടെ ബാക്കി ഫോളോ ചെയ്ത് പോകുമ്പോഴത്തേക്കും ശാലിനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, രണ്ടെണ്ണം കൂടെ തണ്ണിയടിച്ച് പൂസാവാൻ വേണ്ടിയിട്ട് കറക്റ്റ് ബാറിലേക്കാണ് കേട്ടോ പോയിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ ശാലിനി അന്ന് സഹായിച്ചൊരു ചെറുക്കനുണ്ടല്ലോ, അതായത് ഈ കാർത്തികയുടെ വീട്ടിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പറഞ്ഞു വിട്ട ആ വ്യക്തിയാണ് വരുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ അടുത്ത് ബാറിലെ സെർവറായിട്ട് വേഷം കെട്ടാൻ വേണ്ടി പറയുവാണ്. അപ്പം അയാൾ എന്താണ് ബാർ അറ്റൻഡർ പോലെ അങ്ങനെ വേഷമൊക്കെ കെട്ടി, മുഖത്തെന്താണ് ഈ കാർത്തികൊന്നും ഇവിടെ പരിചയമില്ലല്ലോ, അതുകൊണ്ട് മുഖത്ത് മാസ്ക് ഒന്നും വെക്കാതെ, പക്ഷേ എന്നാലും ആളെ തിരിച്ചറിയാതിരിക്കാനായിട്ട് ഒരടവൊക്കെ അവിടെ പയറ്റുന്നുണ്ട്. അങ്ങനെ രണ്ട് പേരിന്ന് കള്ള് കുടിക്കാനായി നല്ല തുടങ്ങിക്കോ. അങ്ങനെ മധുശ്രീയും കാർത്തികയും തമ്മിൽ പല കാര്യങ്ങളിങ്ങനെ സംസാരിച്ച് ഇതൊക്കെ കള്ള് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാലിനിയും അതേ ബാറിൽ തന്നെ കയറി അവരെന്താ സംസാരിക്കുന്നത് അറിയാൻ വേണ്ടി അവിടെ തന്നെ ഇരിക്കുവാണ്. പക്ഷേ കൂടുതലൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ രണ്ടെണ്ണവും തമ്മിൽ നല്ല ബന്ധമാണെന്നും ഇന്ന് ഈ കാർത്തിക കാണിച്ചു കൊടുത്ത എല്ലാ കാര്യത്തിനും ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത് തന്നെയാന്നുള്ള കാര്യം നമ്മുടെ ശാലിനി മനസ്സിലാവും. അപ്പോൾ ശാലിനി ഒരു പ്ലാൻ ചെയ്യണം. ശാലിനി പറയുന്നുണ്ട്, ഈ ബാർ അറ്റൻഡറിൻ്റെ വേഷത്തിനകത്തുള്ള ആ ചെറുക്കനോട് പറയുന്നുണ്ട്, ഇവർക്ക് രണ്ടെണ്ണത്തിനും എത്ര ഡോസ് വെച്ചാലും അത്രയ്ക്ക് ആവശ്യത്തിന് കൊടുക്കണം. അതായത് രണ്ടെണ്ണം നല്ല അടിച്ച് ഫിറ്റാവുന്ന പരുവം വരെ ആക്കണം. അതിനുശേഷം മധുശ്രീയുടെ സ്വഭാവത്തിന് മധുശ്രീ എന്തായാലും ബഹളം ഉണ്ടാക്കും. അതിൻ്റെ കൂടെ അത് കാണുമ്പം എന്തായാലും കാർത്തിക് നല്ല വശപ്പശക് പരിപാടി തന്നെ കാണിക്കും. അപ്പോൾ അത് കണ്ടൊരു രസം പിടിക്കാൻ വേണ്ടി തന്നെ നമ്മുടെ ശാലിനിയോടെ വെയിറ്റ് ചെയ്യുവാണ്. അപ്പോഴത്തേക്കും ശാലിനി ഉദ്ദേശിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ വരുവാണ്. ഇതിൻ്റെ ഇടയ്ക്കകത്ത് ഇവരെ ട്രിഗർ ചെയ്യാൻ വേണ്ടി ശാലിനി എന്തോടെ ചെയ്യുന്നത്, ഹർഷൻ പണ്ട് ഇവിടെ ഉപയോഗിച്ചിരുന്ന അതേ ഫോൺ നമ്പർ എടുത്തിട്ട് ആ ഫോൺ നമ്പറിൽ നിന്ന് വെറുതെ അങ്ങ് കാർത്തികയുടെ ഫോണിലേക്ക് ചുമ്മാ വിളിക്കും. അപ്പോൾ ഹർഷൻ്റെ അതേ നമ്പർ കാണുമ്പം കാർത്തിക് ഭയങ്കര അങ്ങ് എന്താണ് സങ്കടവും ഇറിറ്റേഷനും എല്ലാം കൂടെ കയറി വരുവാണ്. എന്നാൽ എന്നെ ചതിച്ചിട്ട് പോയിട്ട് ഇപ്പോൾ ഇവൻ എന്തിനാ എന്നെ വിളിക്കുന്നത് എന്ന രീതിക്കകത്ത് കാണുമ്പോഴത്തേക്കും ഈ ഹർഷൻ്റെ നമ്പർ കാണുമ്പം മധുശ്രീക്ക് അങ്ങ് ഭയങ്കര ടെൻഷനാവുകയാണ്. കാരണം ഹർഷൻ്റെ ആ ഒരു പേര് കാണിച്ചിട്ട് വരുമ്പോഴത്തേക്കും അപ്പം മധുശ്രീ എന്താണ് കാർത്തിക് അവിടെ നിന്ന് ആ ഫോൺ എടുക്കാതിരിക്കാൻ വേണ്ടി പല കാര്യം ചെയ്യുമ്പോഴത്തേക്കും നീ എടുക്കണ്ടടി, അവൻ നിന്നെ കളഞ്ഞിട്ട് വേറൊരുത്തിയുടെ പിറകെ പോയതല്ലേ, നീ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കാർത്തികയുടെ മനസ്സിൽ ഏഷണി വിഷ്ണുയെ കയറ്റുമ്പം ശാലിനിക്ക് ഒരുവിധം കത്തുന്നുണ്ട്. ഇവർക്കിടയിൽ മധുശ്രീ എന്തൊക്കെയോ കളിക്കുന്നുണ്ടോ കാര്യം ഒരുവിധം ശാലിനിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഈ വീണ്ടും വീണ്ടും എന്താണെന്ന് കാർത്തിക് സങ്കടം മാറ്റാൻ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കും, കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുന്നതിന് കുറേ എന്താണ് മേടിച്ച് ഞാൻ കുടിക്കുവാണ്. ഇച്ചിരി ഫിറ്റായി കഴിഞ്ഞപ്പോഴത്തേക്കും മധുശ്രീയുടെ സ്വഭാവം തനി സ്വരൂപം പുറത്ത് വന്നു കേട്ടോ. മധുശ്രീ വീണ്ടും അവിടെ കിടന്ന് ബാറ് എപ്പോഴും പ്രശ്നം ഉണ്ടാക്കത്തുള്ളൂ. ബാറ് മാത്രമല്ല റോഡായാലും എല്ലായിടും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കൂട്ടത്തിനകത്താണല്ലോ. അങ്ങനെ തന്നെ മധുശ്രീ അവിടെ കിടന്ന് ഭയങ്കര ലഗബഹ കാണിക്കാൻ തന്നെ തുടങ്ങി. ആ സമയത്തിലേക്ക് കാർത്തികയും ഇത് കണ്ടുകൊണ്ട് കാർത്തിക് എന്തുവാണ് നീ എന്നോട് സംസാരിക്കാൻ വന്നെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ബാർ അറ്റൻഡറായിട്ട് ഭയങ്കര ഇഷ്യൂസ്. അങ്ങനെ മനഃപൂർവ്വം തന്നെ ചെറിയ രീതിക്കകത്ത് ട്രിഗർ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും അതേ ട്രാപ്പിൽ വിടുക. ആ സമയത്ത് കാർത്തികേയനെയും മധുശ്രീയുടെയും ഈ ഒരു സ്വഭാവം എന്താണ് നാട്ടുകാരെല്ലാം ഒന്ന് അറിയണ്ടേ. അതിനുവേണ്ടി ശാലിനി അവിടെ മീഡിയ ആൾക്കാരെ വിളിച്ച് വരുത്തുവാണ്. അപ്പം മീഡിയ പേഴ്സൺസ് വരുമ്പോഴത്തേക്കും ബാറിൽ കള്ള് കുടിച്ച് രണ്ട് സ്ത്രീകൾ നല്ലപോലെ തല്ലുണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇതൊരു സെൻസേഷനായൊരു കാര്യമല്ലേ. അങ്ങനെ അതൊരു സെൻസേഷനാക്കി മാറ്റിയെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ സത്യഭാമയുടെ വീട്ടിൽ ടി വി ന്യൂസ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം സത്യഭാമയുടെ വീട്ടിൽ ന്യൂസ് ചാനൽ കാണുന്നെങ്കിലും പ്രധാനമായിട്ട് അവരുടെ ചർച്ച എന്ന് പറയുന്നത് വിഷ്ണുവിൻ്റെയും കാർത്തികയുടെയും കല്യാണമാണല്ലോ. അപ്പം ഈ കല്യാണത്തിൻ്റെ ഒരു ടെൻഷനും കാത്തിനകത്തിരിക്കുന്ന ആ ഒരു അന്തരീക്ഷമാണ് അവിടെ കാണിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്കകത്ത് ഈ ന്യൂസിനകത്ത് എന്താണ് ഒരു പെണ്ണ് വേറൊരു പെണ്ണും കൂടെ ചെന്നിട്ട് ബാറിനകത്തുള്ള ആൾക്കാർ കള്ളും കുടിച്ച് ലക്കും ലഗാണ്ടില്ലാതെ അടിക്കുന്നതിൻ്റെ വാർത്ത കേൾക്കുമ്പോഴത്തേക്കും സത്യഭാമ ഇവൾമാരൊക്കെ ആരെന്ന് പറഞ്ഞിട്ട് നോക്കുന്നതും കാണുന്നത് ഈ പറയുന്ന മധുശ്രീയും അതുപോലെ കൂടെ നിന്ന് അടിക്ക് നിൽക്കുന്ന കാർത്തികയും. കാർത്തിക കള്ള് കുടിച്ചിട്ട് അവിടെ ഉള്ള ആൾക്കാരെ എടുത്തിട്ട് ഇടിക്കുന്നു. ഇതെന്തായി കാണുന്നത്? രാഘവേട്ടനാണെങ്കിൽ ടി വി ന്യൂസ് കണ്ട് ആ ഭാമേ നീ നല്ലപോലെ കണ്ണ് തുറന്നു വെച്ച് കാണ്, ഇനി ഇതും സത്യമല്ല എന്ന് നീ പറയില്ല, ഇനി ഇതും ശാലിനി തന്നെ ഉണ്ടാക്കിയെടുത്ത കഥയാണെന്നൊന്നും നീ പറയില്ല, അവളെ തനി സ്വരൂപം ഇതൊക്കെയാണ്. അപ്പം കള്ളത്തരം ഇച്ചിരി ഇമ്മിണി മാത്രമൊന്നുമല്ല, അച്ഛനമ്മയുടെ കാര്യത്തിലെ കള്ളത്തരം കൂടാതെ ഇങ്ങനെ പല നല്ല സ്വഭാവങ്ങളും കൂടെ ഉണ്ടെന്നുള്ള നിൻ്റെ മരുമകളുടെ വിശേഷം. ആ എന്തായാലും ബേഷായി ഭാവി എന്ന് പറഞ്ഞിട്ട് നിർത്തി കളിയാക്കി പൊരിക്കുകയാണ് നമ്മുടെ ഈ രാഘവേട്ടൻ. അപ്പം ഇതേ സമയത്ത് ബാറി പ്രശ്നം ഭയങ്കര രൂക്ഷമാകുമ്പോഴത്തേക്കും അവിടെ പോലീസിനെ വിളിച്ച് വരുത്തോണ്ട് ബാറുകാർ. അപ്പം പോലീസും കൂടെ വരുമ്പോഴത്തേക്കും ലാസ്റ്റ് വിമൻ കോൺസ്റ്റബിൾ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരെയും കൂടെ എന്താണ് ഈ കള്ള് കുടിച്ച ബോധമില്ലായ്മ അവരെ എടുത്തിട്ട് എന്താണ് ഈ പറയുന്ന കാർത്തിക എല്ലാവരും കൂടെ ചാമ്പം വീണ്ടും ന്യൂസ് എന്താണ് ഭയങ്കര അടിപൊളി സെൻസേഷൻ ഈ ഫയറായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതും കൂടെ കാണുമ്പോഴത്തേക്കും രാഘവേട്ടൻ അങ്ങ് ഭയങ്കര ചിരിയടാ, രോഹിത്തെ മോനെ വാടാ കാണടാ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും കൂടെ വിളിച്ചെത്തി ഈ അന്തസ്സേറിയ നല്ല കാർത്തികയുടെ സ്വഭാവം കാണുമ്പോഴത്തേക്കും സത്യഭാമയ്ക്ക് ദേഷ്യം, ഇത് ഏത് ബാറാ, ഞാൻ ഇങ്ങോട്ടേക്ക് പോവാണ് എന്ന് പറഞ്ഞിട്ട് നേരെ സത്യഭാമ അങ്ങോട്ടേക്ക് ചാടി തുടങ്ങി. വിഷ്ണു നീ കാർ എടുക്കുന്നു പറഞ്ഞിട്ട് നേരെ ആ ബാറ് നോക്കി തന്നെ സത്യഭാമ പോവാണ്. അപ്പോൾ സത്യഭാമ അവിടെ പോകുമ്പോഴത്തേക്കും കാണുന്നത് ബാറിൽ നിന്നൊക്കെ ഇവന്മാരെ തൂക്കിയെടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി എന്നുള്ള കാര്യം. അപ്പം പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന ഒരു സംഭവം എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ പോലീസുകാരുടെ അടുത്ത് കിടന്ന് ഭയങ്കര വഴക്ക്. അപ്പോഴത്തേക്കും പരസ്പരം രണ്ടെണ്ണം കൂടെ തമ്മിൽ തല്ലുവാണ്. മധുശ്രീ എന്താണ്, മധുശ്രീ ആണെങ്കിൽ കാർത്തികേയൻ എന്താണ്, എടി നിനക്കാണ് കള്ളു കുടിച്ചത് വയറ്റിൽ കിടക്കുന്നത്, അല്ലാതെ ഇങ്ങനെ കിടന്ന് പ്രശ്നമാക്കാൻ പാടില്ല. അതായത് മധുശ്രീ അവിടെ കാർത്തികയെ കുറ്റം പറയും, കാർത്തികാണെങ്കിൽ തിരിച്ച് മധുശ്രീയെ കുറ്റം പറയും, എല്ലാത്തിനും കാരണം നീ തന്നെ എന്നൊക്കെ ഇവരെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നേരെ ശാലിനി വരുവാണ്. അപ്പം അയ്യോ ജില്ലാ കളക്ടർ മാഡം എന്താണ് പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഭയങ്കര എല്ലാവരും ഭയങ്കര ബഹുമാനം. പക്ഷേ ഈ വന്നിരിക്കുന്ന ജില്ലാ കളക്ടറാണോ ശാലിനിയാണോ അങ്ങനെ ഒരു ബോധം ഒന്നും തന്നെ ഈ രണ്ടെണ്ണത്തിനും ഇല്ല. ഇവരിങ്ങനെ നോക്കി നിൽക്കുക, ഇവൾമാർ കള്ള് കുടിച്ചിട്ട് ഒരു അന്തസ്സും ഇല്ലാത്ത രീതിയിൽ പരിപാടികളൊക്കെ സംസാരിക്കുന്നല്ലോ എന്നുള്ള രീതി ശാലിനി നോക്കിക്കൊണ്ടിരിക്കുമ്പം ഈ കാർത്തിക പറയും, മധുശ്രീ എല്ലാത്തിനും കാരണം നീയാ, നീ എന്തിനാ എന്നെ കുറ്റം പറയുന്നത്, നീയല്ലേ എനിക്കിന്ന് കള്ള് മേടിച്ചു തന്നത്, നീയല്ലേ പറഞ്ഞ ഇതൊക്കെ കള്ള് കുടിച്ചു കഴിഞ്ഞാൽ ഹർഷൻ എന്നെ കളഞ്ഞിട്ട് പോയതിൻ്റെ സങ്കടമൊക്കെ എനിക്ക് മാറുന്നുള്ള കാര്യം, വിഷ്ണുവേട്ടൻ വിഷ്ണുവേട്ടൻ്റെ കാര്യത്തിനകത്ത് എല്ലാത്തിൻ്റെയും പ്രശ്നം നീ തന്നെയാണ്, നീയല്ലേ പറഞ്ഞ വിഷ്ണുവേട്ടനെ കല്യാണം കഴിച്ച് ഇനി വിഷ്ണുവേട്ടൻ തന്നെയായിട്ടങ്ങ് ജീവിച്ചോളാൻ പറഞ്ഞത് നീയല്ലേ, ഞാൻ അന്നതൊക്കെ പറഞ്ഞ ഹർഷൻ ഇനി വരത്തില്ല എന്നുള്ള പറഞ്ഞത് നീ തന്നെ, ഹർഷൻ എന്നെ വിട്ടിട്ട് പോയെന്ന് പറഞ്ഞത് നീയാണ്, നീയാണ് എല്ലാത്തിനും കാരണം. ശാലിനിയുടെ മുന്നിൽ വെച്ച് തന്നെ ഇവിടെ ഈ സത്യങ്ങളൊക്കെ വിളിച്ച് പറയുവാണ്. നീ പറഞ്ഞിട്ടല്ലേ ഞാൻ ഇപ്പോൾ സത്യമ്മയുടെ വീട്ടിൽ തന്നെ താമസിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്തിനാ വിഷ്ണുവേട്ടനെ കല്യാണം കഴിക്കാത്തത്, അങ്ങേർക്ക് എന്നെ ഇഷ്ടം പോലല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കാർത്തിക ഒരു ലക്കില്ലാത്ത ഇത്രയും കാര്യം പറഞ്ഞ ശാലിനിക്ക് എന്താണ് കാര്യങ്ങളൊക്കെ നല്ലപോലെ പിടികിട്ടി. അതായത് ഹർഷൻ എന്ന് പറഞ്ഞ വ്യക്തി ഇവളെ കളഞ്ഞിട്ട് പോയെന്ന് മധുശ്രീ പറഞ്ഞുള്ള അറിവ് മാത്രമേ ഈ പറയുന്ന കാർത്തിക്കുള്ളൂ. ഇത് കേട്ടിട്ടാണ് എന്നാ പിന്നെ കച്ചിത്തുരുമ്പായി വിഷ്ണുവേട്ടൻ ഇരിക്കട്ടെ, അതുകൊണ്ട് വിഷ്ണുവേട്ടൻ എൻ്റെ തന്നെ എന്ന് ഇവൾ അവിടെ കിടന്ന് ഡ്രാമ കളിച്ചുകൊണ്ടിരിക്കുന്നുള്ള കാര്യമൊക്കെ ഇതിൻ്റെയൊക്കെ ചരട് വലി മധുശ്രീ എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ശാലിനിക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ അവിടെ കേട്ടോണ്ട് നിൽക്കുന്ന സമയത്താണ് കറക്റ്റ് സത്യഭാമയുടെ എൻട്രി. അപ്പോൾ സത്യഭാമ അവിടെ വരുമ്പോഴത്തേക്കും എടി നീ എന്തുവാടി കാണിക്കുന്നത്, അപ്പോഴത്തേക്കുമാണ് ഒരുവിധം എന്താണ് സത്യഭാമയുടെ സ്വരം കേട്ടിട്ടും ഒരു ഐഡിയ ഇല്ല. അപ്പോഴത്തേക്കും മധുശ്രീ ചോദിക്കും, മധുശ്രീ നീ എന്നെ നിന്ന് ചതിക്കുമായിരുന്നോ, നീ എന്തിനാണ് ഇങ്ങനെ എൻ്റെ കുടുംബത്തെ നാണം കെടുത്താൻ? അയ്യോ സത്യാമ്മ അങ്ങനെ പറയുന്നത്, സത്യാമ്മ ഞാൻ പൂജിക്കുന്ന ദൈവമല്ലേ എന്ന് എന്നിട്ട് വീണ്ടും കള്ളോട് ചതയി ടോണിനകത്ത് വന്ന് പറയുമ്പോഴത്തേക്ക് ദൈവം നീ എന്നെ കൊണ്ടൊന്നും പറയില്ലേ കാർത്തികേ, നീ ഇത്ര തര കാര്യമാണോ എന്നൊക്കെ പറഞ്ഞു ചോദിക്കുമ്പോഴത്തേക്കും ശാലിനി സത്യാമ്മയുടെ മുന്നിൽ വെച്ച് ശാലിനി എന്താണെന്നറിയോ ഈ കാർത്തിക് അങ്ങ് തൊലി ഒരുക്കോ, ആ എന്തൊരു സ്ത്രീകളാ വൃത്തികെട്ടവന്മാർ ചീ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കാർത്തിക് പറയുന്നത് നീ എന്തോടെ എന്നെ നോക്കി ചീ പറയാനായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതിക്കത് രണ്ടുപേരും തമ്മിൽ സംസാരം. അപ്പോഴത്തേക്കും കാർത്തികയുടെ ഈ സ്വഭാവം ശാലിനിയുടെ മുന്നിൽ കണ്ടുപോയി. അതിനെ നാണക്കേട് കൊണ്ടെന്താണ് സത്യഭാമയ്ക്ക് ഭയങ്കര അങ്ങ് ഇൻസൾട്ടായി. അങ്ങനെ കാർത്തികയെ പിടിച്ച് വലിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ആ പോകാൻ നിൽക്കുമ്പോഴത്തേക്കും കാർത്തികയുടെ മുന്നിൽ വെച്ച് തന്നെ ഈ സത്യഭാമയെ കേൾപ്പിക്കാനായി ശാലിനി പറയുന്നത്, നീ എന്തോ പറയുന്നുണ്ടായല്ലോ കാർത്തികയെ, വിഷ്ണു വിഷ്ണുവേട്ടനായിട്ടുള്ള കല്യാണം മധുശ്രീ പറഞ്ഞിട്ടാ നടക്കുന്നുള്ള കാര്യമൊക്കെ, അത് നന്ദിനൊക്കെ ആ കല്യാണത്തിന് താല്പര്യമില്ലേ എന്നൊക്കെ അവിടെ ചോദിക്കുമ്പോഴത്തേക്കും അവിടെ സത്യഭാമ അങ്ങ് ഞെട്ടി നിൽക്കുന്നതൊക്കെയാണ് അവിടെ കാണിച്ചാണ് ആ കാണാൻ പോകുന്ന എപ്പിസോഡിന് എൻഡിങ് എന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ ബാലൻസോടെ ഡീറ്റെയിൽ റിവ്യൂ ഒക്കെ ഇനി വരുന്ന അടുത്ത എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ എന്താണ് അടുത്ത വീഡിയോസ് ഇടാം. അപ്പോൾ എല്ലാവരും കാണുക, ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് നിങ്ങൾ കമൻസും ഷെയർസ് ലൈക്സിനും ആരും മറക്കണ്ട കേട്ടോ. ബൈ.